പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം തട്ടകത്തുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംരക്ഷണത്തിനുള്ള എനർജി. അതെ, തട്ടകം കേട്ടിട്ടുണ്ടോ? ആദ്യകാലം മുതൽ ഓരോരുത്തർക്കും ഏറ്റവും കൂടുതൽ പവറും അല്ലെങ്കിൽ ശക്തിയും എല്ലാം ഉണ്ടാകുന്നത് നമ്മുടേതായ ഒരു തട്ടകമുണ്ട്, ഇടത്തിലായിരിക്കും അല്ലേ? ആ തട്ടകത്തിൻ്റെ എനർജിയെ നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതനുസരിച്ചാണ് നമ്മളിലേക്ക് കടന്നു വരാകുന്ന നെഗറ്റീവ് ശക്തികളൊക്കെ ഒഴിഞ്ഞു പോവുകയുള്ളൂ. നിങ്ങളുടെ തട്ടകത്തിൻ്റെ എനർജിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളിൽ നിന്നും അഭിവൃദ്ധി ഉണ്ടാകത്തക്ക രീതിയിലുള്ള ചിന്തകൾ പൊങ്ങി വരികയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയും അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ തട്ടകത്തെ ഊർജ സാന്നിധ്യത്തെ എപ്പോഴും നിലനിർത്തുക. അതിനാണ് നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നതാണെങ്കിലും നമ്മുടെ തട്ടകത്തമ്മ എന്ന് പറഞ്ഞുണ്ടാവും, അല്ലെങ്കിൽ മൂലകുടുംബ ക്ഷേത്രം നിങ്ങളെ കാണാം, മൂലകുടുംബ കാവുകൾ, അവിടെ ഒരു തട്ടകമാണ്. ആ തട്ടകത്തിലൊരു ശക്തിയുണ്ട് എന്ന് അവിടെ ജനിച്ചു വളർന്നവർക്കെല്ലാം ഒരു വിശ്വാസമുണ്ട്. ആ ശക്തിയാണ്, ആ വിശ്വാസത്തിൻ്റേതായ ശക്തിയാണ് തുടർന്നുള്ള ജീവിതത്തിൽ അവർക്കൊരു പവർ നൽകുന്നത്. അപ്പോൾ തട്ടകത്തിലുള്ള എനർജിയെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ പുറമേ നിന്നുള്ള ഛിദ്രശക്തികളുടെ എഫക്റ്റൊക്കെ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. നമ്മൾ തന്നെ അധിവസിക്കുന്ന ഒരു പ്രദേശത്തെത്തുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീല് വരാറില്ല. കാലങ്ങളായിട്ട് നിങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു എനർജിയുണ്ട്, ഫോർമേഷനുണ്ട്. അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ കണ്ടില്ല, ഈ നാൽക്കവലയിലൊക്കെ ചില ചില ജംഗ്ഷനുകളിലൊക്കെ നായ്ക്കൾ അവരെ വസിക്കുന്നൊരു പ്രദേശമുണ്ട്. ആ പ്രദേശം വിട്ടവർ മറ്റു സ്ഥലത്തേക്ക് പോകില്ല. അഥവാ പോയാൽ തന്നെ പെട്ടെന്ന് ആ തട്ടകത്തിലേക്ക് എത്തും. ആ തട്ടകത്തിൽ അവർക്ക് ഭയങ്കര ശക്തിയാണ്, പവറാണ്. അങ്ങോട്ട് കടന്നു വരുന്നവരെ നേരെ ചീറി ആക്രമിക്കാൻ ചെല്ലും. ആ തട്ടകത്തിൻ്റെ എനർജി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ അധിവസിക്കുന്ന വീടായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രത്യേക മുറി ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, പൂജാമുറി ആയിക്കോട്ടെ, സ്റ്റഡി റൂം ആയിക്കോട്ടെ, ഏത് തരം ആക്ടിവിറ്റിയാണോ അവിടെ എടുക്കുന്നത് അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കൂടുതൽ സമയം എന്തിനാണോ നമ്മൾ ചെലവഴിക്കുന്ന ഒരു സ്ഥലത്ത് അത് നമ്മുടെ തട്ടകത്തിൻ്റെ എനർജി ഫീൽഡായിട്ട് മാറും.
അത് ഏത് തരത്തിലും. ഇപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥനയ്ക്ക് മാത്രമാണ് കൂടുതൽ സമയം ചെലവഴിക്കുകയും, അല്ലെ അവിടേക്ക് വരുമ്പോൾ പ്രാർത്ഥനാനിരതമായ ഒരു ചിന്തയിലാണ് നമ്മൾ മുഴുകുന്നെങ്കിലും ആ ഫീൽഡിൽ ചെല്ലുമ്പോൾ തന്നെ അതിന് സപ്പോർട്ട് ചെയ്യത്തക്കത്തിലുള്ള പവറായിരിക്കും നമുക്ക് കിട്ടും. ഇപ്പോൾ അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആഹാരം വെക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് അവരാ അടുക്കളയിൽ സന്തോഷത്തോടു കൂടി നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനകത്തുള്ള ചിന്തയും അത് ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കുന്ന ആൾക്കാരുടെ സന്തോഷവും ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടും അടുക്കും ചിട്ടയോടും കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു അടുക്കളയാണെങ്കിൽ അവിടെയാണ് ഈ അമ്മയ്ക്ക് ഭയങ്കര ചാർജ് വരിക, എനർജി വരിക, അങ്ങോട്ട് കയറുമ്പോഴായിരിക്കും. ഇനി അവിടെ നിന്ന് എപ്പോഴും പ്രായിക്കൊണ്ടും ശപിച്ചുകൊണ്ടും ഒരു മനോസംതൃപ്തി ഒന്നും ഇല്ലാതെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഇടമെങ്കിലോ അവിടെ നെഗറ്റീവ് ശക്തിയായിട്ട് ആ തട്ടകം മാറുകയും ചെയ്യും. തട്ടകത്തെ നമ്മൾ റിജക്റ്റ് ചെയ്യും, ഓടിച്ചു കളയും. കുട്ടികൾ പഠിക്കുന്ന സ്ഥലം, പഠിക്കുന്ന സ്റ്റഡി ടേബിള്, അവരിയ്ക്കുന്ന ആ പ്രദേശത്ത് കൂടുതൽ സമയം പഠിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിന്തയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറ്റെവിടെ നിന്നെന്ന് പറഞ്ഞാൽ ഇരുന്ന് പഠിച്ചെന്ന് പറഞ്ഞാലും അവർക്ക് ആ സപ്പോർട്ട് കിട്ടില്ല. ഇവിടേക്ക് വരുമ്പോൾ തട്ടകത്തെ energy field, psychic field energy അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഇതിനെയൊക്കെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക്, ദേവാലയങ്ങൾ എവിടെയാണെങ്കിലും, അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, എവിടെ ചെല്ലുമ്പോഴും അവിടെ അത് കണക്ക് ആ തട്ടകത്തെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ശുദ്ധവും വൃത്തിയൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നിരവധി ചെയ്യേണ്ട ചടങ്ങുകൾ കൃത്യമായിട്ട് ചെയ്യുന്നു. അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാർ, ആചാര്യന്മാർ അത് പരിപോഷിപ്പിച്ച് പോരുന്നു. അപ്പോൾ ആ സൈക്കിക് ഫീൽഡ് എനർജിക്ക് വല്ലാത്തൊരു പവറാണ്. ആ തട്ടകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ ഈ ഭയവിഹലതകളും ആശങ്കകളും ഒക്കെ ആയിട്ട് ചെല്ലുന്നവർക്ക് ശാന്തിയും കിട്ടുന്നു ആ തട്ടകത്തെ എനർജി കൊണ്ടല്ലേ. ഇപ്പം ഇവിടെ എന്നെ കാണാനായിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് വരുന്നവരെല്ലാം ഏതെങ്കിലും വിധത്തിലെ പ്രശ്നങ്ങളാൽ ആദിവ്യാധിയൊക്കെ ആയിട്ട് വരുന്നവരാണ്. അപ്പം അതിന് സൊല്യൂഷൻ തേടി വരുമ്പോൾ എൻ്റെ ഇവിടുത്തെ തട്ടകം എങ്ങനെയായിരിക്കണം, അത് അവർക്ക് ശാന്തി കൊടുക്കത്തക്ക രീതി ഞാനത് ഒരുക്കി മെയിൻറ്റെയിൻ ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ ഇവിടെ വരുമ്പോൾ ആ ഒരു സൈക്കിക് ഫീൽഡ് എനർജി ചാർജ് ചെയ്യത്തക്ക രീതിയിലുള്ള ഉപാസനകളൊക്കെ ചെയ്ത് ഈ ഫീൽഡിനെ, എനർജിയെ ചാർജ് ചെയ്ത് നിർത്തണം. എങ്കിൽ മാത്രമേ പുറമേ നിന്ന് വരുന്നവർ കുറച്ച് സമയം അവിടെ ഇരുന്നാൽ തന്നെ വല്ലാത്തൊരു ശാന്തി അനുഭവപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. അതിനുവേണ്ടി തന്നെ ആൾക്കാർ വന്ന് കാണാൻ വരാറുണ്ട്, കുറേ സമയം ചെലവഴിക്കാൻ. കാരണം എന്താ, ഈ തട്ടകത്തെ ഞാൻ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ എന്ത് കുഴപ്പം, പല ആൾക്കാരും പല പല ചിന്തകളും പ്രശ്നങ്ങളും ദുഃഖങ്ങളുമായിട്ട് വരുമ്പം അതെല്ലാം ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം എന്നിലേക്ക് ബാധിക്കില്ലേ. അപ്പം എനിക്കൊരു പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ എൻ്റെ തട്ടകത്തെ ഞാൻ എപ്പോഴും പവർഫുള്ളാക്കി എനർജൈസ് ചെയ്ത് നിർത്തണം. അതല്ലെങ്കിൽ വ്യത്യസ്ത പ്രശ്നങ്ങളുമായിട്ട് വരുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം അത് എന്നിലേക്ക് ഏക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ തട്ടകത്തെ വളരെ കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇതേപോലെയല്ലേ നമ്മളുടെ സൂക്ഷ്മമായ രീതി നമ്മുടെ ശരീരത്തെയും. നിങ്ങളുടെ ശരീരമാകുന്ന നിങ്ങളുടെ തട്ടകമാണ്, അതിനകത്താണ് കോൺഫിഡൻസ് വരണമെങ്കിൽ അതിലേക്ക് നമുക്ക് ശ്രദ്ധ വരണം. അത് ശുദ്ധവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതോടൊപ്പം നല്ല ആഹാരങ്ങൾ കഴിക്കുകയും വ്യായാമം കൊടുക്കുകയും മനസ്സിന് ശാന്തിയൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ശരീരമാകുന്ന തട്ടകത്തെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അതിന് ചുറ്റും ഒരു വല്ലാത്തൊരു സൈക്കിക് ഫീൽഡ് എനർജി ഓറ പവർഫുള്ളാകും.
അപ്പം ഇതൊക്കെ തന്നെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സ്ഥലങ്ങളിലും വ്യക്തികളിലും എപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. നമ്മൾ മറ്റെവിടെ പോയെന്ന് പറഞ്ഞാലും നിങ്ങൾ ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു പവറല്ലേ? കാരണം നമ്മൾ ആദ്യ കാലത്ത് കണ്ടതും ചിന്തിച്ചതും അറിയുന്നതുമായ സ്ഥലമാണ്. അവിടെ ഏറ്റവും കൂടുതൽ പവറുണ്ടാവും നിങ്ങൾക്ക് ചുറ്റും. അപ്പോൾ തട്ടകത്തെ എനർജി ലെവൽ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമഗ്രമായ ആരോഗ്യത്തെ അല്ലെങ്കിൽ പുരോഗതിയെ സ്വാധീനിക്കുന്നതാണ്. അത് ബുദ്ധിപൂർവ്വം കണ്ടറിഞ്ഞ് പെരുമാറണ്ടേ. അപ്പോൾ മറ്റുള്ള പുറമേ നിന്നുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും ആവലാതികളും എത്രയുള്ളവരാണെങ്കിലും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ തട്ടകം കൃത്യമായ രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ അത് ബാധിക്കില്ല. അല്ലെ നമ്മുടെ മൈൻഡ് വീക്കാകും തീർച്ചയായിട്ടും. തട്ടകം കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലോ മൈൻഡ് വീക്കായ പുറമേയുള്ള പ്രശ്നങ്ങൾ ചെറുതുപോലും നിങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ പ്രസൻറ്റിലുള്ള നിങ്ങളുടെ ഏരിയ ഓഫ് വർക്ക്, അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്, കർമ്മപഥം, അവിടെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പോൾ ഓഫീസിലായിക്കോട്ടെ, നിങ്ങളുടെ ഓഫീസ് ടേബിളോ ചുറ്റുപാടുകളും അവിടെ എപ്പോഴും കൂടുതൽ ഇൻ്റലക്ച്വലായിട്ടുള്ള ഓഫീസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവിടേക്ക് വരുമ്പോൾ തന്നെ ആ ജോലി ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേക ഒരു ഉത്സാഹം വരും. അല്ല എപ്പോഴും തട്ടകത്തെ മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാലോ, അലക്ഷ്യമായിട്ട് അലങ്കോലമായിട്ട് ടേബിളൊക്കെ ഇട്ടിരിക്കുന്നു, എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല, തോന്നിയ മാസം കസേരകളൊക്കെ ഡിസോർഡർ ആണെങ്കിലോ ആ തട്ടകത്തെ എനർജി ലോ ആവും. അപ്പോൾ നമുക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും, നല്ല ചിന്തകൾ വരില്ല, നല്ലോണം ജോലി ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ തന്നെ അതിസൂക്ഷ്മമായ രീതിയിൽ നമുക്ക് ചുറ്റും ഉള്ള എനർജി ഫീൽഡ് അത് ശ്രദ്ധിച്ചിരിക്കണം. അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ബാധിക്കുമെന്നർത്ഥം. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.